നമസ്കാരം, NEWS @ eleven A എമ്മിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വയനാട്ടിൽ ചാലിയാറിന്റെ തീരത്ത് നടത്തിയ ജനകീയ തെരച്ചിലിൽ ഇന്നും ശരീരഭാഗം കണ്ടെത്തി. മുതിർന്ന ഭൗമശാസ്ത്രജ്ഞൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘം സന്ദർശനം നടത്തുന്നു. ദുരന്തമുണ്ടായ പ്രദേശങ്ങൾ വാസയോഗ്യമാണോ എന്ന് പരിശോധിക്കുന്നു. പത്തനംതിട്ടയിലും ഇടുക്കിയിലും ഇന്നും ഓറഞ്ച് അലർട്ട്. മാവോയിസ്റ്റ് നേതാവ് മുരളി കണ്ണമ്പിള്ളിയുടെ തേവക്കല്ലെ വീട്ടിൽ N I A raid. N I A സംഘം വീടിനുള്ളിൽ കടന്നത് കതക് പൊളിച്ച്. ഉദ്യോഗസ്ഥ സംഘം പരിശോധന നടത്തുന്നത് ഹൈദരാബാദ് കേസുമായി ബന്ധപ്പെട്ട്. ഹരിയാനയിലെ സ്കൂളുകളിൽ ഇനി ഗുഡ് മോർണിംഗ് ഇല്ല. പരമ്പരാഗത ആശംസ കൈമാറൽ ഇനി ജയ് ഹിന്ദ് പറഞ്ഞുകൊണ്ട് മതിയെന്ന സർക്കാർ. മാറ്റം പ്രാബല്യത്തിൽ വരിക സ്വാതന്ത്ര്യദിനം മുതൽ. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വയനാട് മേപ്പാടി പഞ്ചായത്തിലെ പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല പ്രദേശങ്ങളിൽ വിദഗ്ധ സംഘം ഇന്ന് പരിശോധന നടത്തുകയാണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിയോഗിച്ച ഭൗമശാസ്ത്ര പഠന കേന്ദ്രത്തിലെ മുതിർന്ന ശാസ്ത്രജ്ഞൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘമാണ് ഇന്ന് പരിശോധന നടത്തുന്നത്. ദുരന്തമുണ്ടായ പ്രദേശങ്ങൾ വാസയോഗ്യമാണോ എന്ന് പരിശോധിക്കുന്ന സംഘം ടൗൺഷിപ്പിനായി സർക്കാർ കണ്ടെത്തിയ സ്ഥലങ്ങളിലും സന്ദർശനം നടത്തും. വിവരങ്ങളുമായി രതീഷ് കുഞ്ചത്തൂർ ചേരുകയാണ്. രതീഷ്, ഒരിക്കൽ നോവറിഞ്ഞവരാണ്, ഇനി അവരെ സംബന്ധിച്ച മറ്റൊരു വേദന താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. ഈ ഒരു സാഹചര്യത്തിൽ ഒരു പുനരധിവാസം എന്ന് പറയുമ്പോൾ അത് അത്രത്തോളം ശ്രദ്ധിച്ചു തന്നെയല്ലേ സർക്കാർ മുന്നോട്ട് നീങ്ങുന്നത്? എന്തൊക്കെയാണ് കൂടുതൽ കൂട്ടിച്ചേർക്കാനുള്ളത്?
തീർച്ചയായും ശ്രീജ, ഇനി പുനരധിവാസം എന്ന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ദുരന്തം കഴിഞ്ഞു, രക്ഷാപ്രവർത്തനം കഴിഞ്ഞു, തിരച്ചിൽ കഴിഞ്ഞു. ഇനി പുനരധിവാസമാണ് സർക്കാരിന് മുന്നിലുള്ള വലിയ വെല്ലുവിളി. ആ വെല്ലുവിളി സർക്കാർ ഏറ്റെടുക്കുകയാണ്. അത് ഫലപ്രദമായി നടപ്പാക്കാനുള്ള പദ്ധതികൾ സർക്കാർ ആവിഷ്കരിക്കുന്നു. നിലവിൽ ഈ ക്യാമ്പുകളിൽ കഴിയുന്ന മുന്നൂറ്റി അമ്പത്തെട്ടോളം കുടുംബങ്ങൾ, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് ആളുകൾ, ഇവരെ കൃത്യമായ രീതിയിൽ പുനരധിവസിപ്പിക്കുക. ഇവരെ ഇപ്പോൾ താൽക്കാലികമായ വീടുകളിലേക്കാണ് ആദ്യഘട്ടത്തിൽ മാറ്റിപ്പാർപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ ഇരുന്നൂറ്റി എൺപത്തിയാറ് വാടക വീടുകളും സന്നദ്ധ സംഘടനകൾ നൽകിയ നൂറോളം വീടുകളുമുണ്ട്. ഇത്തരത്തിൽ ഈ കേന്ദ്രങ്ങളിലേക്ക് വരും ദിവസങ്ങളിലെല്ലാം തന്നെ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കും. അവർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഈ കേന്ദ്രങ്ങളിൽ ഒരുക്കി നൽകുമെന്ന് തന്നെയാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഒരു വർഷത്തെ പൂർണ്ണമായും വാടക സർക്കാർ നൽകും. യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ ഇത്തരത്തിൽ ഒരു തരത്തിലും ഈ കുടുംബങ്ങളെ ബാധിക്കാത്ത തരത്തിലായിരിക്കും ഇവിടെ പുനരധിവാസം നടപ്പാക്കുക. അതേസമയം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിയോഗിച്ച ഭൗമശാസ്ത്ര വിദഗ്ധൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ വിദഗ്ധ സംഘം ഇപ്പോൾ ചൂരൽമലയിലും മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തും പരിശോധന നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം ജില്ലയിലെത്തിയ ഈ സംഘം ഇവിടുത്തെ സാറ്റലൈറ്റ് ദൃശ്യങ്ങളും വീഡിയോ ദൃശ്യങ്ങളും ഡ്രോൺ ക്യാമറ ദൃശ്യങ്ങളും അടക്കം പരിശോധിച്ചിരുന്നു. ഈ ഭൂമിയിൽ ഇനി വാസയോഗ്യമാണോ, എത്തരത്തിലുള്ള മുൻകരുതലുകളാണ് ഇനി എടുക്കേണ്ടതെന്നടക്കമുള്ള കൃത്യമായ റിപ്പോർട്ടാണ് ഈ സംഘം ഇനി സർക്കാരിന് നൽകേണ്ടത്. എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് നൽകണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വളരെ വേഗത്തിൽ പരിശോധനകൾ പൂർത്തിയാക്കുക പൂർത്തിയാക്കാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഈ വിദഗ്ധ സംഘം ഇപ്പോൾ ഈ ഭൂ ഈ ഭൂജ ക്ഷമിക്കണം ഈ ദുരന്തം നടന്ന മേഖലയിൽ തിരച്ചിൽ പരിശോധനകളെല്ലാം തന്നെ നടത്തുന്നത്. കാരണം കൃത്യമായ ഇനി ടൗൺഷിപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് സർക്കാർ കടക്കുമ്പോൾ ഇനിയൊരു ദുരന്തം ഈ വയനാട്ടിൽ താങ്ങാൻ കഴിയില്ല. അത്തരത്തിൽ ആ ദുരന്തം ആവർത്തിക്കാതി ആവർത്തിക്കാതിരിക്കാൻ തികച്ചും മുൻകരുതൽ തന്നെ എടുത്തുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും സർക്കാർ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടൗൺഷിപ്പിനായി കണ്ടെത്തുന്ന സ്ഥലവും ഈ സംഘം പരിശോധിക്കും. അതിനനുസരിച്ചുള്ള കൃത്യമായ പദ്ധതികൾ തന്നെയാകും സർക്കാർ സജ്ജമാക്കുക. ഇനി നിലവിൽ ഇത് ഈ മേഖല, അതായത് ദുരന്തം നടന്ന മേഖലയിലേക്ക് ഇനി ആളുകളെ പ്രവേശിപ്പിക്കില്ല എന്നാണ് നാം മനസ്സിലാക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം അത്തരത്തിലാണ് റവന്യൂ മന്ത്രി കെ രാജൻ പ്രതികരിച്ചത്. കാരണം നിരവധി വീടുകൾ, നിലവിൽ പത്തോളം വീടുകൾ ആ മേഖലയിൽ തകർ തകർ തകരാതെ കിടക്കുന്നുണ്ട്. പക്ഷേ അവിടേക്ക് ഇനി ആളുകളെ പ്രവേശിപ്പിക്കില്ല. ആ മേഖല പൂർണ്ണമായും റെഡ് സോൺ ആക്കാനുള്ള ഒരു പദ്ധതിയും സർക്കാർ ആലോചിക്കുന്നുണ്ട്. അതെല്ലാം ഇനി വരിക ഈ സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും. ഏതായാലും തെരച്ചിലും അതോടൊപ്പം തന്നെ പുനരധിവാസമടക്കമുള്ള പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ചാലിയാർ മേഖലയിൽ നിന്ന് പൂർണ്ണമായും, അതായത് പ്രത്യേക സംഘമാണ് ആ മേഖലയിൽ തെരച്ചിൽ നടത്തുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ മേഖലയിലുണ്ടായ അതിശക്തമായ മഴ പുഴയിലെ നീരൊഴുക്ക് വർദ്ധിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ ഇന്ന് ഒരു മൃത മൃതദേഹ ഭാഗം കൂടി ഈ മേഖലയിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ ശരീരഭാഗങ്ങൾ ഈ മേഖലയിലാകാം എന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ചാലിയാർ കേന്ദ്രീകരിച്ചും വനമേഖല കേന്ദ്രീകരിച്ചും തെരച്ചിൽ നടത്തുന്നത്. അതേസമയം ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ എല്ലാവിധ രേഖകളും നൽകാനുള്ള പ്രവർത്തനങ്ങളും ഇന്നും തുടരുകയാണ് ക്യാമ്പുകളിൽ. കഴിഞ്ഞ ദിവസം ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് രേഖകൾ ഇത്തരത്തിൽ ക്യാമ്പിൽ കഴിയുന്നവർക്ക് നൽകിയിരുന്നു. ഇന്നും പൂർത്തിയാക്കാനുള്ള പ്രവർത്തനം തന്നെയാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് എട്ടോളം കുടുംബങ്ങളെ താൽക്കാലികമായി കണ്ടെത്തിയ വീടുകളിലേക്ക് മാറ്റിപ്പാർപ്പിക്കും. അവർ വീടുകളെത്തിയിട്ടുണ്ട്. നമ്മൾ അത്തരത്തിലുള്ള വാർത്തകൾ നേരത്തെ നൽകിയിരുന്നു. ഏതായാലും അത്തരത്തിൽ വളരെ സന്തോഷകരമായ നിമിഷങ്ങളിലേക്ക് ഈ പുനരധിവാസ മേഖല കടക്കുകയാണ്. ഏതായാലും ഇനി വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഈ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളാണ്, പുനരധിവാസമാണ്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എല്ലാം തന്നെയാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രീജ.
തീർച്ചയായും രതീഷ്, വയനാട് ഒരു തിരിച്ചുവരവിന്റെ പാതയിൽ തന്നെയാണ്. എല്ലാവരും ഒറ്റക്കെട്ടായി കൈപിടിച്ചുകൊണ്ട് ഒരേ മനസ്സോടെ ഒരേ ഹൃദയമായി ഒരുമിച്ച് മുന്നോട്ട് പോവുക തന്നെയാണ് വയനാട്ടിൽ അത്തരത്തിലുള്ള കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നതെന്നാണ് രതീഷ് റിപ്പോർട്ട് ചെയ്യുന്നത്. മുണ്ടക്കൈ ദുരന്തത്തെ അതിജീവിച്ച കുടുംബങ്ങൾ നീറുന്ന ഓർമ്മകൾ മറന്ന് പൊതുജീവിതത്തിലേക്ക് കടക്കുകയാണ്. സർക്കാർ സർക്കാർ സഹകരണത്തോടെ സൗജന്യമായി നാഷണൽ ലീഗ് വയനാട് കമ്മിറ്റി ഒരുക്കി നൽകിയ ഫ്ളാറ്റ് സമുച്ചയത്തിൽ എട്ട് കുടുംബങ്ങൾ താമസം ആരംഭിച്ചു. പുതുവീടുകളിലെത്തിയ കുടുംബങ്ങളുടെ സങ്കടങ്ങൾക്കിടയിലും അവരുടെ സന്തോഷ നിമിഷങ്ങളിലേക്ക്. കുന്നുംപറ്റയിൽ നിന്ന് രതീഷ് കുഞ്ചത്തൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മുണ്ടക്കൈ ദുരന്തബാധിത മേഖലയിൽ നിന്നും രക്ഷപ്പെട്ട് ക്യാമ്പുകൾ കഴിയുന്ന കുടുംബങ്ങൾക്ക് അവരുടെ പുനരധിവാസമടക്കമുള്ള താൽക്കാലിക പുനരധിവാസമടക്കമുള്ള പ്രവർത്തനങ്ങൾ സർക്കാർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ സന്നദ്ധ സംഘടനകൾ, അതായത് നാഷണൽ ലീഗ് പ്രവർത്തകർ സർക്കാരിന് ഏറ്റെടുത്ത് നൽകിയ ഒരു ഫ്ളാറ്റ് സമുച്ചയത്തിലാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ അവിടുത്തെ മേഖലയിലെ കുടുംബങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഈ പ്രവർത്തകർ ഏർപ്പാടാക്കിയിട്ടുമുണ്ട്. അത്തരത്തിൽ ഇന്നു മുതൽ ഇവർ പുതിയ ഈ വീടുകളിലേക്ക് താമസം മാറ്റുകയാണ്. നമുക്കിപ്പോൾ ഈ ചൂരൽമലയിൽ നിന്നും ഇവിടെ എത്തിയ കുടുംബത്തിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. വലിയൊരു ദുരന്തമുഖത്ത് നിന്നും രക്ഷപ്പെട്ട് പുനരധിവാസം, അതായത് ഒരു നാട്ടിൽ നിന്നും ഇനി പറിച്ചു മാറ്റപ്പെടുകയാണ്. ഇപ്പൊ ഇവിടെ എത്തുമ്പോൾ ഒന്നും ഒന്നുമില്ലാതെ അവസ്ഥയിൽ നിൽക്കുന്ന നിങ്ങൾക്ക് കൈത്താങ്ങായി സർക്കാരുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ സംഘടനകൾ കൂടെ ചേരുകയാണ്. അപ്പൊ ഈ നിമിഷത്തെ ഇന്നു മുതൽ പുതിയ ജീവിതം ഇവിടെ ആരംഭിക്കുകയാണ്.
ഞങ്ങൾ പുതിയ ഇവിടെ വന്ന് കണ്ടപ്പോൾ ഞങ്ങൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. എവിടെയെങ്കിലും കയറി കിടക്കാന്ന് തലചായ്ക്കാന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഞങ്ങൾക്ക് എന്താ പറയേണ്ടതെന്ന് തന്നെ അറിയില്ല. ഞങ്ങൾ പ്രതീക്ഷയെക്കാളും അപ്പുറമാണ് ഇവിടെയൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. എല്ലാം ഭയങ്കര ഫുൾ എന്തെന്ന് പറയുക, ഭയങ്കര സെറ്റപ്പ്. സന്തോഷം കൊണ്ട് എന്താ പറയേണ്ടതെന്ന് അറിയില്ല, സങ്കടം കൊണ്ട് എന്താ പറയേണ്ടതെന്ന് അറിയുന്നില്ല. ഞങ്ങൾ ഉദ്ദേശിച്ചതിൻ്റെ അപ്പുറമാണ് ഇവിടെ എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുന്നത്. ഞങ്ങൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. എവിടെയെങ്കിലും തലചായ്ക്കണം, അവിടെ നിന്ന് വന്ന് മാറി കയറി കിടക്കണം, അത്ര മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ. ഇപ്പോൾ നോക്കുമ്പോൾ ഇതെല്ലാം കണ്ടു നോക്കുമ്പോൾ എന്താന്ന് പറയാ, എന്നെങ്ങനെ പറയേണ്ടത്, എന്താ വാക്കുകൾ പറയേണ്ടത്, അവർക്ക് എന്ത് നന്ദി എങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. വാക്കുകളില്ല പറയാൻ.
അപ്പൊ ഇത്തരത്തിലുള്ള സന്തോഷകരമായ വാക്കുകൾ തന്നെയാണ് നാം കേൾക്കേണ്ടതും കേരളം കേൾക്കേണ്ടതും. കാരണം ഈ ദുരിതബാധിതരെ കേരളം ഒന്നാകെ ചേർത്ത് പിടിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഫാമിലിയിലെ അംഗങ്ങളുണ്ട്, നമുക്ക് അവരോട് ചോദിക്കാം. അവരുടെ അടുക്കളയൊക്കെ ഒരുക്കുന്ന ഒരു ശ്രമ ശ്രമം നടത്തുകയാണ്. കാരണം ഇപ്പൊ എല്ലാം പുതിയ സാധനങ്ങളാണ്, ഒന്നും ഇല്ലാതെ രക്ഷപ്പെട്ടു വന്നവരാണ്. ചേച്ചി ഇപ്പോ ഈ പുതിയൊരിടത്തേക്ക് ഇന്ന് മുതൽ
പുതിയ വീട്ടിലേക്ക് വന്നാൽ ഞങ്ങൾക്ക് ഈ വീട് തന്ന എല്ലാവരോടും ഒരുപാട് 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 നന്ദി. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഞങ്ങളിവിടെ എത്തിച്ചതിന് ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി. അത്രേ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ.
എന്ത് തോന്നുന്നു ചേച്ചി? വളരെ
ഞങ്ങൾ ഭയങ്കര റിസ്ക് എന്നാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഇനി വീടോ ഒന്നും ഇല്ലാന്ന് പറയുമ്പോൾ തന്നെ ചിന്തിക്കാൻ പോലും പറ്റൂല. അപ്പോൾ ഇപ്പം ഇത് കിട്ടിയതിൽ വളരെയധികം സന്തോഷമായിട്ട് തോന്നുന്നു.
തീർച്ചയായും ഇത്തരത്തിൽ വളരെ സന്തോഷകരമായ നിമിഷങ്ങൾ അവർക്ക് എങ്ങനെയാണോ അവരെ കരുതലോടെ ചേർത്ത് പിടിക്കേണ്ടത്, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് ഈ ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും പുഞ്ചിരിമട്ടത്തെയും കുടുംബങ്ങളെ, അതായത് രക്ഷപ്പെട്ട് ആ ക്യാമ്പുകളിൽ കഴിയുന്ന കുടുംബങ്ങളെ സർക്കാരും വിവിധ സംഘടനകളും ചേർത്ത് പിടിക്കുന്നത്. നാം ഇവരെ കൈവിടില്ല എന്ന് കേരളം ഒരിക്കൽ കൂടി വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. അത്തരം കാഴ്ചകൾ തന്നെയാണ്. എല്ലാവിധ സൗകര്യങ്ങളും അവർക്ക് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. എന്നാൽ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും, കട്ടിലടക്കമുള്ള സൗകര്യങ്ങൾ ഉച്ചയോടുകൂടി തന്നെ എത്തും. വളരെ സന്തോഷ സന്തോഷകരമായ നിമിഷങ്ങൾ തന്നെയാണ് ഇവിടെ ഈ ദുരിതാശ്വാസ മേഖലയിൽ നിന്നും മാറ്റി പാർപ്പിക്കപ്പെട്ട കുന്നമ്പറ്റയിലെ ഈ ഫ്ളാറ്റ് സമുച്ചയത്തിൽ നിന്നും ക്യാമറമാൻ മനോജ് പേരാമ്പ്രയ്ക്കൊപ്പം രതീഷ് കുഞ്ചത്തൂർ, Amrita News.
ദുരന്തമുഖത്ത് നിന്ന് സന്തോഷം നൽകുന്ന ചില കാഴ്ചകൾ. മറ്റു വാർത്തകളിലേക്ക് നമ്മൾ പോവുകയാണ്. സംസ്ഥാനത്ത് ഇന്ന് മഴയ്ക്ക് സാധ്യതയെന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഈ മാസം പതിനാറ് വരെ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, kollam, ആലപ്പുഴ, കാസർഗോഡ് ഒഴികെയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ട് മുന്നറിയിപ്പുണ്ട്. മണ്ണിടിച്ചിലിന് സാധ്യതയുള്ളതിനാൽ മലയോര മേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തെക്കൻ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ വെള്ളിയാഴ്ച വരെ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. മാവോയിസ്റ്റ് നേതാവ് മുരളി കണ്ണമ്പള്ളിയുടെ തേവക്കലിലെ വീട്ടിൽ റെയ്ഡ് നടത്തി എൻ ഐ എ. കതക് പൊളിച്ചാണ് എൻ ഐ എ സംഘം വീടിനുള്ളിൽ കടന്നത്. എട്ട് പേരടങ്ങുന്ന സംഘമാണ് മുരളി കണ്ണമ്പള്ളിയുടെ മകന്റെ വീട്ടിൽ റെയ്ഡിനെത്തിയത്. ഇവർ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹൈദരാബാദിലെ കേസുമായി ബന്ധപ്പെട്ടാണ് ഉദ്യോഗസ്ഥ സംഘം എത്തിയിരിക്കുന്നത്. ഹൃദ്രോഗിയായ മുരളി വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസം. വിവരങ്ങളുമായി രജിത് കുമാർ ചേരുകയാണ്. രജിത്ത്, ഇപ്പോഴും പരിശോധന തുടരുകയാണോ അവിടെ?
തീർച്ചയായും ശ്രീജ, പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എൻ ഐ എയുടെ തെലങ്കാനയിൽ നിന്നുള്ള സംഘമാണ് പരിശോധനയ്ക്ക് എത്തിയത്. കൊച്ചിയിൽ നിന്നുള്ള സംഘവും ഇവർക്കൊപ്പമുണ്ട്. ഏകദേശം ഏഴോളം പേരുടെ സംഘമാണ് ഇപ്പോഴും പരിശോധന തുടർന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ ആറരയോട് കൂടിയാണ് മുരളി കണ്ണമ്പള്ളിയുടെ തേവക്കലുള്ള വീട്ടിലേക്ക്, കാക്കനാട്ടടുത്തുള്ള വീട്ടിലേക്ക് എത്തുന്നതും. അതിനുശേഷം ഇവിടെ വന്ന് ഗേറ്റ് അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഗേറ്റ് തുറക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും അഭിഭാഷകൻ എത്തിയ ശേഷം തുറക്കാമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ ഗേറ്റിന്റെ പൂട്ട് തകർത്താണ് സംഘം വീട്ടിലേക്ക് കയറി പരിശോധന നടത്തിയിരിക്കുന്നത്. ഇപ്പോഴും പരിശോധന തുടർന്നുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഹൃദ്രോഗബാധിതനായ അദ്ദേഹം ഇപ്പോഴും ചികിത്സയിൽ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നിട്ടും അത്തരത്തിലുള്ളൊരു സമീപനം അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നാണ് അദ്ദേഹത്തോടൊപ്പമുള്ള ആളുകൾ വ്യക്തമാക്കുന്നത്. എങ്കിൽ തന്നെയും നിലവിൽ ഇപ്പോൾ അന്വേഷണ സംഘം അന്വേഷണ സംഘത്തിന്റെ പരിശോധന പുരോഗമിക്കുകയാണ്. അഭിഭാഷകനടക്കമുള്ള അല്ലെങ്കിൽ അദ്ദേഹം സുഹൃത്തടക്കമുള്ള ആളുകൾ പുറത്ത് ഇപ്പോഴും വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് കാണാൻ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. പ്രധാനമായും ഹൈദരാബാദിലടക്കം ഇദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടുള്ള കേസിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടക്കുന്നത് എന്നാണ് നമുക്ക് അന്വേഷണ സംഘത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. മാവോയിസ്റ്റ് നേതാവായിട്ടുള്ള സഞ്ജയ് ദീപക് റാവുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിനുള്ള ബന്ധം ബന്ധമാണ് പ്രധാനമായും അന്വേഷണത്തിന്റെ കാരണമായി പറയുന്നത്. ഒപ്പം തന്നെ അദ്ദേഹത്തെ ഉൾപ്പെടെ ഈ സഞ്ജയ് ദീപക് റാവുവിന്റെ അറസ്റ്റടക്കം നേരത്തെ അന്വേഷണ സംഘം നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇപ്പോഴുള്ള റെയ്ഡും എന്നും വ്യക്തമാകുന്നുണ്ട്. നേരത്തെ തന്നെ ഈ സഞ്ജയ് ദീപക് റാവുവിന് കേരളം, തമിഴ്നാട്, കർണാടക അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ പല കേസുകളിൽ അദ്ദേഹം അറസ്റ്റിലായിട്ടുണ്ട്. ആ അറസ്റ്റിന്റെ ഭാഗമായി കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇന്നിപ്പോൾ അന്വേഷണ സംഘം ഇവിടേക്ക് എത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിനെ കൂടുതൽ ചോദ്യം ചെയ്യലടക്കം അന്വേഷണ സംഘം നടത്തുന്നുണ്ടാവുമെന്നാണ് നമുക്ക് ഇപ്പോൾ ഉള്ള ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ അറസ്റ്റടക്കം രേഖപ്പെടുത്തി അന്വേഷണ സംഘം അങ്ങോട്ടേക്ക് കൊണ്ടുപോയി ഓഫീസുകളിലേക്ക് കൊണ്ടുപോയുള്ള ഒരു ചോദ്യം ചെയ്യലടക്കം ഒരു പക്ഷേ നടന്നേക്കും എന്ന പ്രതീക്ഷയാണുള്ളത്. നിലവിൽ ഇപ്പോൾ രാവിലെ ആറരയ്ക്ക് തുടങ്ങിയ പരിശോധന അല്ലെങ്കിൽ റെയ്ഡ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അഞ്ചു മണിക്കൂറോളം അടുക്കുകയാണ് റെയ്ഡ് ആരംഭിച്ചിട്ട്.
ശരി രജിത്ത്, മാവോയിസ്റ്റ് നേതാവ് മുരളി കണ്ണമ്പള്ളിയുടെ വീട്ടിൽ എൻ ഐ എ റെയ്ഡ് നടത്തുകയാണ്. വിവരങ്ങളുമായി ഒപ്പം ചേരുകയായിരുന്നു രജിത് കുമാർ. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ ട്രക്ക് ഡ്രൈവർ അർജുനെ കണ്ടെത്താനുള്ള തെരച്ചിൽ വീണ്ടും പുനരാരംഭിക്കും. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് ദിവസങ്ങൾക്ക് മുൻപ് നിർത്തിവെച്ച ദൗത്യമാണ് വീണ്ടും ആരംഭിക്കുന്നത്. കാർവാറിൽ ഉത്തര കന്നഡ ജില്ലാ collector, Karwar M L A ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത ഉന്നതതല യോഗത്തിലാണ് തെരച്ചിൽ പുനരാരംഭിക്കാൻ തീരുമാനിച്ചത്. ഇന്ന് ഗംഗാവലി പുഴയിൽ നാവികസേന പരിശോധന നടത്തും. ലോറിയുടെ സ്ഥാനം കൃത്യമായി കണ്ടെത്താൻ സോണാർ പരിശോധനയും നടത്തും. ദൗത്യം പുനരാരംഭിക്കാൻ വൈകുന്നതിൽ അർജുന്റെ കുടുംബം ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടത്തിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ജമ്മു കശ്മീരിൽ മൂന്ന് പാക് ഭീകരരെ വധിച്ചു. കേന്ദ്ര ഏജൻസികൾ നൽകിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ ഓപ്പറേഷനിലാണ് ഭീകരരെ വധിച്ചത് എന്ന് ജമ്മു കശ്മീർ പോലീസ് അറിയിച്ചു. നുഴഞ്ഞു കയറി ആക്രമണം നടത്താൻ പദ്ധതിയിട്ടതിന്റെ സൂത്രധാരനെയടക്കം ഒൻപത് ഭീകരരെ പിടികൂടിയതായും പോലീസ് വ്യക്തമാക്കി.
ജമ്മു കശ്മീരിലെ ഡോഡ, ഉധംപൂർ, കത്വ എന്നിവിടങ്ങളിലെ ഭീകരവാദ ആക്രമണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ഭീകരവാദ മൊഡ്യൂൾ തകർക്കാൻ കഴിഞ്ഞെന്നും പോലീസ് അറിയിച്ചു. നുഴഞ്ഞുകയറിയ ഭീകരരാണ് ആക്രമണങ്ങൾക്ക് പിന്നിലെന്നും പോലീസ് വ്യക്തമാക്കി. ആക്രമണങ്ങളുടെ സൂത്രധാരൻ മുഹമ്മദ് ലത്തീഫ് എന്നറിയപ്പെടുന്ന ഹാജി ലത്തീഫ് ആണെന്നും ജമ്മുകശ്മീർ പോലീസ് അറിയിച്ചു. അക്തർ അലി, സദ്ദാം, കുശാൽ, നൂറാനി, മക്ബൂൽ, ലിയാഖത്ത്, കാസിം ദിൻ, ഖാദിം എന്നീ പാക് ഭീകരരാണ് പിടിയിലായതെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. നിയന്ത്രണ രേഖയിൽ നുഴഞ്ഞുകയറിയ ഇവർ വൻ ആക്രമണത്തിനാണ് പദ്ധതിയിട്ടതെന്നാണ് വിവരം. പാക് ഭീകരർ ആക്രമണത്തിന് പദ്ധതിയിടുന്നതായി രഹസ്യാന്വേഷണ വിഭാഗം സുരക്ഷാ സേനയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇവരുടെ ഒളിത്താവളം സംബന്ധിച്ച വിവരങ്ങൾ കേന്ദ്ര ഏജൻസികൾ ജമ്മുകശ്മീർ പോലീസിന് കൈമാറിയിരുന്നു. Amrita News, New Delhi.
സംസ്ഥാന സർക്കാർ നേട്ടങ്ങൾ അഞ്ച് സംസ്ഥാനങ്ങളിലെ വെള്ളിത്തിരയിൽ പ്രദർശിപ്പിക്കാൻ തീരുമാനം. പതിനെട്ട് ലക്ഷം രൂപ അനുവദിച്ച് ഉത്തരവിറക്കി. കർണാടക, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ദില്ലി എന്നിവിടങ്ങളിലെ നൂറോളം തിയേറ്ററുകളിലാണ് കേരള സർക്കാരിന്റെ നേട്ടങ്ങൾ പ്രദർശിപ്പിക്കുന്നത്. ഒന്നര മിനിറ്റുള്ള വീഡിയോയാണ് പ്രദർശിപ്പിക്കുന്നത്. സെക്രട്ടറിമാർ ഉൾപ്പെടുന്ന വർക്കിംഗ് ഗ്രൂപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടിയെന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്. വീഡിയോ തയ്യാറാക്കാൻ ഏജൻസികളെ കണ്ടെത്തും. ചുരുങ്ങിയത് ഇരുപത്തിയെട്ട് ദിവസം വീഡിയോ പ്രദർശിപ്പിക്കാനാണ് തീരുമാനം. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതുമായി ബന്ധപ്പെട്ട ഹർജിയിൽ ഹൈക്കോടതി ഇന്ന് വിധി പറയും. സംസ്ഥാന വനിതാ കമ്മീഷനു പിന്നാലെ കേസിൽ കക്ഷി ചേർന്ന ഡബ്ല്യു സി സിയും റിപ്പോർട്ട് പുറത്തുവിടണമെന്നാവശ്യപ്പെട്ടിരുന്നു. റിപ്പോർട്ട് പുറത്തുവിടരുത് എന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ച ഹർജിക്കാരുടെ നടപടി ഏറെ സംശയാസ്പദം എന്നാണ് ഡബ്ല്യു സി സിയുടെ വാദം. അതേസമയം രഹസ്യമായി സൂക്ഷിക്കേണ്ട വിവരങ്ങൾ റിപ്പോർട്ടിലുണ്ട് എന്നാണ് ഹർജിക്കാരന്റെ വാദം. കൊച്ചി നഗരത്തിൽ മദ്യലഹരിയിൽ കാറിൽ യുവാക്കളുടെ അഭ്യാസ പ്രകടനം. എം ജി റോഡിൽ ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. മൂന്ന് യുവാക്കളെ കൊച്ചി സെൻട്രൽ പോലീസ് അറസ്റ്റ് ചെയ്തു. kollam ത്ത് നിന്നും കോഴിക്കോട് ഇന്റർവ്യൂവിന് പോയ യുവാക്കളാണ് മദ്യലഹരിയിൽ വാഹനത്തിന് പുറത്തിരുന്ന് അഭ്യാസ പ്രകടനം നടത്തിയത്. കാറിന് പിന്നിലെത്തിയ സംഘമാണ് ഇവരുടെ പ്രകടനം മൊബൈലിലെടുത്ത് പോലീസിന് കൈമാറിയത്.
ഹരിയാനയിലെ സ്കൂളുകളിൽ ഇനി മുതൽ ഗുഡ് മോർണിംഗ് ഇല്ല. പരമ്പരാഗത ആശംസ കൈമാറൽ ഇനി ജയ് ഹിന്ദ് പറഞ്ഞുകൊണ്ട് മതിയെന്ന് സർക്കാർ. മാറ്റം പ്രാബല്യത്തിൽ വരിക സ്വാതന്ത്ര്യദിനം മുതലാണ്.
ഹരിയാന വിദ്യാഭ്യാസ വകുപ്പാണ് ആശംസ കൈമാറലിലെ മാറ്റം സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചത്. വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ നീക്കം പുതിയ പ്രചോദനം നൽകുന്നതാണെന്നും ഇത് നല്ലതാണെന്നും ഹരിയാന മന്ത്രി കൻവർ പാൽ പറഞ്ഞു.
अभी तक कांग्रेस ने राज किया बड़े लंबे टाइम तक। इंस्पेक्टरी राज चालू किसने किया? कांग्रेस ने ही चालू किया। अगर खत्म करने का कुछ काम किया तो हमने किया, उन्होंने तो शुरुआत उन्होंने की, लंबे टाइम तक उनका ही शासन रहा।
വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന മാറ്റങ്ങൾക്കെതിരെ വിമർശനമുയരുന്ന സാഹചര്യത്തിലാണ് മന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. ഹരിയാനയിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഇൻസ്പെക്ടർ രാജ് അവസാനിപ്പിക്കുമെന്ന മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഭൂപേന്ദർ സിംഗ് ഹൂഡയുടെ പ്രസ്താവനയും അദ്ദേഹം പരിഹസിച്ചു. കോൺഗ്രസ് ദീർഘകാലം അധികാരത്തിലിരുന്നപ്പോഴാണ് ഇൻസ്പെക്ടർ രാജ് തുടങ്ങിയതെന്നും ബി ജെ പി അധികാരത്തിലെത്തിയപ്പോൾ അത് അവസാനിപ്പിച്ചെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Amrita News, New Delhi.
Paris Olympics ഗുസ്തിയിൽ അയോഗ്യതയ്ക്കെതിരെ വിനേഷ് ഫോഗട്ട് നൽകിയ അപ്പീലിൽ വിധി ഇന്ന്. ഇന്ത്യൻ സമയം രാത്രി ഒൻപത് മുപ്പതിനാണ് അന്താരാഷ്ട്ര കായിക കോടതിയുടെ വിധിയുണ്ടാവുക. വെള്ളി മെഡൽ പങ്കിടണമെന്നാണ് വിനേഷ് ഫോഗട്ടിന്റെ ആവശ്യം.
ഗുസ്തി അൻപത് കിലോഗ്രാം ഫൈനലിന് തൊട്ടു മുൻപെയാണ് ഒരു രാജ്യത്തിന്റെ പ്രതീക്ഷയുമായി നിന്ന വിനേഷ് ഫോഗട്ടിന് തിരിച്ചടി നേരിട്ടത്. നൂറ് ഗ്രാം അധികമായതിനെ തുടർന്നാണ് ഒളിമ്പിക്സ് കമ്മിറ്റി വിനേഷിനെ അയോഗ്യയാക്കിയത്. ഇതേ തുടർന്ന് അന്താരാഷ്ട്ര കായിക കോടതിയെ താരം സമീപിക്കുകയും ഓഗസ്റ്റ് ഒൻപതിന് മൂന്ന് മണിക്കൂറോളം കോടതി വാദം കേൾക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ ഗുസ്തി താരം കോടതിയിൽ നേരിട്ട് ഹാജരായി തന്റെ വാദങ്ങൾ നിരത്തുകയുണ്ടായി. ഒളിമ്പിക്സിന്റെ സമാപനത്തോടെ തന്നെ തീരുമാനമുണ്ടാകുമെന്നാണ് കോടതി നേരത്തെ പറഞ്ഞിരുന്നതെങ്കിലും മധ്യസ്ഥനായ അന്നാബെല്ല ബെനറ്റിന് കൂടുതൽ സമയം അനുവദിക്കുകയായിരുന്നു. അസാധാരണ സന്ദർഭങ്ങളിൽ സമയപരിധി നീട്ടി നൽകാറുണ്ടെന്ന് കോടതി പറഞ്ഞു. ഭാരപരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് സെമിയിൽ വിനേഷ് കീഴ്പ്പെടുത്തിയ ഗുസ്മൻ ലോപ്പസ് ഫൈനൽ ബർത്ത് നേടുകയായിരുന്നു. കലാശപ്പോരിൽ ലോപ്പസിനെ പരാജയപ്പെടുത്തി അമേരിക്കയുടെ സാറ ഹിൽഡെ ബ്രാൻഡ് സ്വർണം നേടുകയും ചെയ്തു. ഒളിമ്പിക്സിൽ അപ്രതീക്ഷിത തിരിച്ചടി നേരിട്ടതോടെ വിനേഷ് ഗുസ്തിയിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. അതിനിടെ ഭാരപരിശോധനയിൽ പരാജയപ്പെട്ടതിൽ ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന് ഉത്തരവാദിത്തമില്ലെന്ന് പി ടി ഉഷ പറഞ്ഞു. കൂടാതെ ഇക്കാര്യത്തിൽ വിനേഷ് ഫോഗട്ടും പരിശീലകനുമാണ് ഉത്തരവാദികളെന്നുള്ള പി ടി ഉഷയുടെ ആരോപണം കായിക മേഖലയിൽ വൻ വിവാദങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. Sports desk, Amrita T V.
News at eleven A M പൂർണ്ണമാകുന്നു. നമസ്കാരം.